അടുത്ത വർഷം നടക്കാനിരിക്കുന്ന Champions Trophy ഏതു വിധേനയും പാകിസ്ഥാനിൽ തന്നെ നടത്താനുള്ള ശ്രമത്തിലാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ്. ഇന്ത്യയുടെ പങ്കാളിത്തം അനിശ്ചിതത്വത്തിലായതോടെ ഹൈബ്രിഡ് മോഡലെന്ന ആശയം I C C മുന്നോട്ട് വെച്ചെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. എന്നാൽ ഇതിനെ മറികടന്ന് ടൂർണമെന്റ് മുഴുവൻ പാകിസ്ഥാനിൽ നടത്താനും ഇന്ത്യയെ എത്തിക്കാനും പുതിയ അടവ് സ്വീകരിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. പാകിസ്ഥാനിൽ നടക്കുന്ന Champions Trophy യിൽ ഇന്ത്യ പങ്കെടുത്തില്ലെങ്കിൽ ഇന്ത്യ വേദിയാകുന്ന രണ്ടായിരത്തി ഇരുപത്താറ് ട്വന്റി ട്വന്റി ലോകകപ്പിൽ നിന്ന് വിട്ടുനിൽക്കുമെന്നാണ് വെല്ലുവിളി. ശ്രീലങ്കയും ഇന്ത്യയിലുമാണ് ട്വന്റി ട്വന്റി ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്താറ് നടക്കുന്നത്. ജൂലൈ പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെ കൊളംബോയിൽ നടക്കുന്ന I C C വാർഷിക കമ്മിറ്റിയിൽ ഹൈബ്രിഡ് മോഡലിനെ എതിർത്ത് മുഴുവൻ ടൂർണമെന്റും പാകിസ്ഥാനിൽ തന്നെ നടത്താനുള്ള നീക്കങ്ങൾ പി സി ബി സജീവമാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അടുത്ത വർഷം ഫെബ്രുവരി മാർച്ചിലാണ് ടൂർണമെന്റ് നടക്കുന്നത്. B C C I ഔദ്യോഗികമായി നിലപാട് വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും Team India യെ പാകിസ്ഥാനിലേക്ക് അയക്കില്ലെന്നാണ് സൂചന. മറ്റൊന്ന്, സെപ്റ്റംബറിൽ ഇംഗ്ലണ്ടിലേക്കുള്ള പര്യടനത്തിനായി ഓസ്ട്രേലിയ അവരുടെ വൈറ്റ് ബോൾ ടീമുകളെ പ്രഖ്യാപിച്ചിരുന്നു. ഓസ്ട്രേലിയൻ നായകനും പേസറുമായ പാറ്റ് കമ്മിൻസ് ടീമിലില്ല. ഇന്ത്യയുമായുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പര മുന്നിൽ കണ്ടുകൊണ്ട് കമ്മിൻസിന് വിശ്രമം നൽകാനാണ് ക്രിക്കറ്റ് ഓസ്ട്രേലിയ തീരുമാനിച്ചിരിക്കുന്നത്. ഡേവിഡ് വാർണർ വിരമിച്ചതിനാൽ ഓസ്ട്രേലിയ യുവ ഓപ്പണർ ജെയ്ക്ക് ഫ്രൈസർ മഗർക്കിനെ ട്വന്റി ട്വന്റി രാജ്യാന്തര ഓസ്ട്രേലിയൻ ടീമിലേക്ക് എടുത്തു. വെസ്റ്റേൺ ഓസ്ട്രേലിയൻ ഓൾറൗണ്ടർ കൂപ്പർ കൊണോലിയെ ട്വന്റി ട്വന്റി ടീമിൽ ഓസ്ട്രേലിയ ഉൾപ്പെടുത്തി. സെപ്റ്റംബർ നാല് മുതൽ ഏഴ് വരെ സ്കോട്ട്ലൻഡിനെതിരായ മൂന്ന് മത്സരങ്ങളുടെ ട്വന്റി ട്വന്റി പരമ്പരയോടെയാണ് ഓസ്ട്രേലിയ തങ്ങളുടെ യൂറോപ്യൻ പര്യടനം ആരംഭിക്കുന്നത്. തുടർന്ന് സെപ്റ്റംബർ പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ ഇംഗ്ലണ്ടിനെതിരെ മൂന്ന് ട്വന്റി ട്വന്റി മത്സരങ്ങൾ കളിക്കും. അതിനുശേഷം സെപ്റ്റംബർ പത്തൊമ്പത് മുതൽ സെപ്റ്റംബർ ഇരുപത്തൊമ്പത് വരെ അഞ്ച് ഏകദിനങ്ങളിലും ഇരുവരും ഏറ്റുമുട്ടുന്നുണ്ട്. ശേഷം നവംബർ ഇരുപത്തിരണ്ട് മുതലാണ് ഓസ്ട്രേലിയ ഇന്ത്യക്കെതിരെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ കൊമ്പ് കോർക്കുക. നവംബർ ഇരുപത്തിരണ്ടിനാണ് ആദ്യ ടെസ്റ്റ്. രണ്ടാം ടെസ്റ്റ് ഡിസംബർ ആറിനും മൂന്നാം ടെസ്റ്റ് ഡിസംബർ പതിനാലിനും നാലാം ടെസ്റ്റ് ഡിസംബർ ഇരുപത്തിയാറിനും അവസാനത്തെ ടെസ്റ്റ് ജനുവരി മൂന്നിനുമാണ് നടക്കുക.